ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരായണയും ചിന്താമണിയും ഒരുമിച്ച് കാണുമ്പം സുമതി തെറ്റിദ്ധരിക്കുന്നുണ്ട്. ചിന്താമണിയെ പോയി വഴക്കും പറയും. ചിന്താമണി പറയുന്നുണ്ട്, അമ്മ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, സൂരജേട്ടൻ എത്തിയില്ലെങ്കിൽ മീനുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നത് നാരായണനാ, അങ്ങനെയാണ് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന്. സുമതി പറയും, അത് കൊള്ളാലോ, നിന്റെ മനസ്സിൽ ഇങ്ങനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയാൻ മേലായിരുന്നോ, ഞങ്ങളും ഇതിന് കൂട്ടി നിൽക്കില്ലായിരുന്നോ? ചിന്താമണി പറയും, ആ എന്നിട്ട് വേണം എല്ലാവരും കൂടി ചേർന്ന് ഇത് കൊളമാക്കാൻ. സുമതി അവനെയും കൂട്ടിയൊരു റൂമിലേക്ക് പോവും. എന്നിട്ട് പറയും, ഇവിടെ ഇരുന്ന് നീ പ്രാർത്ഥിച്ചോ സൂരജ് വരല്ലേന്ന്, വന്നില്ലെങ്കിൽ നിനക്ക് ഇന്ന് തന്നെ മീനുവിനെ കെട്ടാന്നും പറഞ്ഞ് സുമതിയും ചിന്താമണി അവിടുന്ന് പോകും. നാരായണൻ ആകെ സന്തോഷത്തിലാണ്. ഇന്ദ്രജയും നിരുപമയും കൂടി പപ്പൻ കൊണ്ട് ഏർപ്പാട് ചെയ്യുന്നുണ്ട് മീനുവിനെ തട്ടിക്കൊണ്ടുവരാൻ. മുമ്പ് ഇന്ദ്രജ കൊട്ടേഷൻ കൊടുത്ത പ്രകാരം പപ്പൻ സൂരജിനെ അപായപ്പെടുത്താനൊക്കെ ശ്രമിച്ചാണ് അവൻ ഹോസ്പിറ്റലിലായിരുന്നത്. അയാളെ തന്നെയാണ് മീനുവിൻ്റെ കാര്യം ഏൽപ്പിക്കുന്നത്. മുന്നത്തെ പോലെ ആവരുത്, മീനുവിനെ തട്ടിക്കൊണ്ടുവന്ന് സുരക്ഷിതമായി ഒരു സ്ഥലത്ത് താമസിപ്പിക്കണമെന്ന് ഇന്ദ്രജ പറയുന്നുണ്ട്. മാത്രമല്ല കല്യാണ മണ്ഡപത്തിൽ നിന്നാണ് തട്ടിക്കൊണ്ട് വരേണ്ടത്, അവൾ ബഹളമൊക്കെ ഉണ്ടാക്കും, സൂക്ഷിച്ചും കണ്ടും മാത്രമേ കൈകാര്യം ചെയ്യാവുള്ളൂ എന്നൊക്കെ പറയും. എല്ലാം പപ്പൻ ഏൽക്കുന്നുണ്ട്. നിരുപമ പറയുന്നുണ്ട് മഹിമയും കൂടെ വരും ആളെ കാണിച്ചു തരാനെന്ന്. പപ്പൻ പറയുന്നുണ്ട്, ഏയ് സ്ത്രീകളെ കൂടെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല എന്ന്. നിരുപമ പറയും, അതിനാളെ കാണിച്ചു തരാനാണ് വരുന്നത്, ആള് മാറി പപ്പൻ വേറെ ആരെങ്കിലും പിടിച്ചോണ്ട് വന്നാൽ അത് പ്രശ്നമാവുമെന്ന് പറയും. അങ്ങനെ പപ്പൻ എല്ലാത്തിനും സമ്മതിക്കുന്നുണ്ട്. ബ്രോക്കർ മനോഹരനും കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. കുറച്ച് പേരവിടെ നിന്ന് പറയുന്നുണ്ട് സൂരജ് കല്യാണത്തിന് വരുമോന്ന്. അമ്മാമ്മ ചെന്ന് പറയും സൂരജ് കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ എത്തും, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. പാർവതിയോട് മനോഹരൻ പറയുന്നുണ്ട്, ഞാൻ എത്ര നല്ല ആലോചന കൊണ്ടുവന്നതാ, അതിലേതെങ്കിലും ഒരെണ്ണം പോരായിരുന്നോ, ഇത് വേണമായിരുന്നു എന്നൊക്കെ. എന്നാൽ പാർവതി അത് മൈൻഡ് ചെയ്യാതെ പോകും. മനോഹരനെ സുമതിയും സുകുമാരനും ചിന്താമണിയും കൂടി വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മാറ്റി നിർത്തി മനോഹരനോട് നാരായണൻ്റെ കാര്യം സംസാരിക്കും. സൂരജ് എന്താണെങ്കിലും എത്തില്ല, കല്യാണം മുടങ്ങാൻ പോവും. ആ സമയം മനോഹരൻ പറയണം എൻ്റെ കയ്യിൽ നല്ലൊരു പയ്യനുണ്ടെന്ന്, എന്നിട്ട് നാരായണനെ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന്. മനോഹരൻ പറയും നാരായണനെ ആദ്യം കാണട്ടെ എന്നിട്ട് ഞാൻ പറയാമെന്ന്. നാരായണനോട് സംസാരിച്ചിട്ട് മനോഹരൻ കാര്യം സമ്മതിക്കും. അയാൾക്ക് കുറച്ച് പൈസയൊക്കെ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. നാരായണനോട് പറയും നീ ടെൻഷനൊന്നും അടിക്കണ്ട, ധൈര്യമായിട്ട് നിൽക്കണം, താലി കെട്ടുമ്പം കൈ വിറയ്ക്കരുതെന്നൊക്കെ. കല്യാണം കൂടാൻ പലരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും പല ആൾക്കാരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ചിലവർ പാർവതിയോട് വന്ന് മീനുവിനെ തിരക്കുമ്പോൾ മീനു ഗ്രീൻ റൂമിലാണെന്നും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടും. പാർവതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. സുകുമാരനും സുമതിയും ചിന്താമണിയും കൂടി പാർവതിയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് ചോദിക്കും സൂരജിൻ്റെ കാര്യത്തിൽ എന്തേലും ആയോ എന്ന്. പാർവതി പറയും വക്കീല് കോടതി പോയിട്ടുണ്ടെന്ന്. അവർ പറയും വരുന്നവരെല്ലാം സൂരജിനെ കുറിച്ച് തിരക്കുക, അവരോട് പറയാൻ പറ്റുമോ സൂരജ് വരുമെന്നുള്ള കാര്യം ഉറപ്പില്ല എന്നൊക്കെ. ആ സമയം അമ്മാമ്മ വന്ന് ചോദിക്കും നിങ്ങൾക്കൊക്കെ എന്താ വെറുതെ എന്തിനാ അവളെ ഇങ്ങനെ ടെൻഷനാക്കുന്നത്? ചിന്താമണി പറയും അല്ല അമ്മാമ്മേ, എല്ലാവരും സൂരജേട്ടൻ്റെ കാര്യം തിരക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? അമ്മാമ്മ പാർവതിയോട് പറയും പാർവതി ചെന്ന് സൂരജിൻ്റെ കാര്യം എന്തായെന്നൊന്ന് ചോദിച്ചിട്ട് പറ, അല്ലെങ്കിൽ കാവേരിയോട് പറ വക്കീലിനെ ഒന്ന് വിളിച്ച് ചോദിക്കാൻ. ശരിയെന്നും പറഞ്ഞ് പാർവതി പോകുമ്പം അമ്മമ്മ സുകുമാരനെ എല്ലാം വഴക്ക് പറയുന്നുണ്ട്. കുത്തിത്തിരിപ്പുണ്ടാക്കാതെ വരുന്ന അതിഥികളെയൊക്കെ സ്വീകരിക്കാൻ നോക്കുന്നും പറഞ്ഞ് അമ്മാമ്മ എവിടെ നിന്ന് പോകും. പാർവതിയുടെ അടുത്ത് മനോഹരൻ ചെന്നിട്ട് പറയും, പാർവതി ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് തീരുമാനിച്ചോ? സൂരജ് വന്നില്ലെങ്കിൽ പകരം ഒരാളെ തയ്യാറാക്കി വെക്കണമല്ലോ മീനുവിനെ കെട്ടാൻ. അതിനുള്ള പയ്യനൊക്കെ റെഡിയാണ്. പാർവതി ചേച്ചി ഒരു വാക്ക് പറഞ്ഞാൽ മതി, അയാളെ ഞാൻ മുന്നിൽ കൊണ്ടുവരും. പാർവതി പറയും, മനോഹര, ഇപ്പം ഞാൻ അതൊന്നും ആലോചിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, നോക്കട്ടെ എന്താവൂന്ന്. മനോഹരൻ്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ അന്നേരം പറയാം. ആ സമയം അമ്മാമ്മ വന്ന് മനോഹരനെ ചീത്ത പറഞ്ഞ് അവിടുന്ന് വിടുന്നുണ്ട്. പാർവതി പറയുന്നുണ്ട്, എനിക്കെല്ലാം കൂടി കേൾക്കുമ്പോൾ ആകപ്പാടെ ടെൻഷനാവും അമ്മാളും അമ്മയെന്ന്. അമ്മാളും അമ്മ പറയും, പാർവതി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ സൂരജ് വരും, മീനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും, നീ സമാധാനമായിട്ടിരിക്കുന്നും പറഞ്ഞ് അമ്മാളും അമ്മ അവിടുന്ന് പോകും. അമ്മാമ്മയാണെങ്കിൽ ഓടി ഓടി നടന്ന് എല്ലാവരുടെ അടുത്ത് എത്തുകയും കാര്യങ്ങൾ തിരക്കുകയും ചുട്ട മറുപടി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശാരികയെ ഫോൺ ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല. കാവേരി ആ കാര്യം മീനുവിനോട് പറയുന്നുണ്ട്. അന്നേരം പാർവതി വന്ന് ചോദിക്കും, എന്തായി, വക്കീലിനെ വിളിച്ചോ, കാര്യങ്ങൾ എവിടം വരെ ആയിന്ന്. കാവേരി പറയുന്നുണ്ട്, വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല അമ്മേന്ന്. പാർവതിക്ക് വീണ്ടും ടെൻഷനാവും. ആ റൂമിൽ മീനുവിന് ഒരുങ്ങേണ്ട കുറേ സാധനങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്. സുമതിയും ചിന്താമണിയും വന്ന് ചോദിക്കും, തീരുമാനം എന്തേലും ആയോ? മുഹൂർത്തത്തിന് ഇനി അധികം സമയമൊന്നുമില്ല. സുമതി പറയുന്നുണ്ട്, സൂരജ് വരുമോ ഇല്ലയോ എന്നോർത്ത് എനിക്കൊരു സമാധാനവും ഇല്ല. ചിന്താമണി പറയും, ഒരു പെണ്ണിന്റെ താലിഭാഗ്യമാണ് ഈ മുഹൂർത്തം എന്നൊക്കെ പറയുന്നത്. മുഹൂർത്ത സമയത്ത് കല്യാണം നടന്നില്ലെങ്കിൽ താലിഭാഗ്യം ഇല്ലാതാവില്ലേ? മീനുവിന് ശരിക്കും സങ്കടമാവും. സുമതി പറയുന്നുണ്ട്, കല്യാണത്തിന് എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അത് മുടങ്ങിന്ന് പറയുന്നത് എന്തൊരു നാണക്കേടാ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മീനുവിനെ തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമൊക്കെ നാളത്തെ എപ്പിസോഡിലേ കാണത്തുള്ളൂ.